നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പിഎസ്സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ITI Guest Instructor and Engineering Apprentice നിയമനം 2025. ഗസ്റ്റ് ഇൻസ്ട്രക്ടർ എംപ്ലോയബിലിറ്റി സ്കിൽ. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ 23 ഗവൺമെൻറ് ഐടിഐകളിൽ 2025-26 അധ്യയന വർഷത്തിൽ എംപ്ലോയബിലിറ്റി സ്കിൽ വിഷയം പഠിപ്പിക്കാൻ ഗസ്റ്റ് ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നു. യോഗ്യത: എംബിഎ അല്ലെങ്കിൽ ബിബിഎ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. DGT സ്ഥാപനങ്ങളിൽ നിന്ന് എംപ്ലോയബിലിറ്റി സ്കിൽ ഹ്രസ്വകാല TOI കോഴ്സ് പാസ്സായിരിക്കണം. ഡിപ്ലോമ തലത്തിലോ അതിനു മുകളിലോ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ബേസിക് computer പരിജ്ഞാനം എന്നിവ ഉണ്ടായിരിക്കണം. ഇന്റർവ്യൂ ഒക്ടോബർ 14, 2025. സമയം രാവിലെ 10 മണി. സ്ഥലം: കോഴിക്കോട് ഏലത്തൂർ ഗവൺമെൻറ് ITI. Phone number 04952461898, 04952371451. അപേക്ഷ സമർപ്പിക്കൽ: ബയോഡാറ്റ, അസൽ യോഗ്യതാ സർട്ടിഫിക്കറ്റ് പകർപ്പുകൾ സഹിതം നേരിട്ട് ഹാജരാകണം. എഞ്ചിനീയറിംഗ് അപ്രന്റീസ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, വയനാട്. വയനാട് ജില്ലയിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് സിവിൽ, കെമിക്കൽ, എൻവയോൺമെന്റൽ വിഭാഗങ്ങളിൽ ബിരുദാധിഷ്ഠിത എഞ്ചിനീയർ അപ്രന്റീസ് നിയമനം. യോഗ്യത: ബിടെക് സിവിൽ, കെമിക്കൽ, എൻവയോൺമെന്റൽ. പ്രായപരിധി 28 വയസ്സ്. കൂടിക്കാഴ്ച ഒക്ടോബർ 15, 2025. സമയം രാവിലെ 10:30. സ്ഥലം: കൽപ്പറ്റ പിണങ്ങോട് റോഡ്, ജസം കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ ഓഫീസ്. ഫോൺ നമ്പർ 04936203013. അപേക്ഷ സമർപ്പിക്കൽ: യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസൽ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം ഹാജരാകണം. ഈ അവസരങ്ങൾ വിദ്യാർത്ഥികൾക്കും യുവ പ്രൊഫഷണലുകൾക്കും മികച്ച കരിയർ സാധ്യതകൾ ഒരുക്കുന്നു.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.